ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്, എനിക്ക് കുറച്ച് റോസുകളുണ്ട്, അതായത് നാടൻ റോസുകളാണ്. അപ്പോൾ അത് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന റോസുകളാണ്. അതിനകത്ത് നിറച്ചും കുറച്ച് റോസുകളുടെ നിറച്ചും റോസ് പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ പൂക്കളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നോക്കിയുണ്ട്, നല്ല ഭംഗിയല്ലേ ഈ പൂ കാണാൻ. നല്ല കൊലയായിട്ടുണ്ടാകുന്ന പൂവാണ്. ഭംഗിയാണ്, വേറെ രസമാണ് കാണാൻ കേട്ടോ. നിറച്ചുമുണ്ടായ നല്ല രസമായിരിക്കും കാണാൻ. എനിക്ക് ഡബിൾ കളറായതുകൊണ്ട് കണ്ടോ, എനിക്ക് ഒരു ചെടി ഒരു ഒറ്റ റോസയാണ്. ഇതിൻ്റെ പൂമുട്ടുകളൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ പ്രാണികൾ നശിപ്പിച്ചു.
ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ ഒരു ഓൺ റൂട്ടഡായിട്ടുള്ള ഒരു റോസ്. ഇത് നിറച്ചും പൂത്തിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കൊഴിഞ്ഞു പോയി. പൂക്കൾ കണ്ടോ? ആദ്യം നോക്കിയേ, ഇതിനെ നോക്കിയ ഒരു ചെറിയൊരു ലൈറ്റ് പിങ്ക് കളറ് വന്നിട്ട് ലൈറ്റ് പിങ്ക് നോക്കിയേ. അത് കഴിഞ്ഞിട്ടിത് നല്ല വൈറ്റിലേക്കും കിടക്കുവാണ്, വൈറ്റ് കളറിലേക്ക് കേട്ടോ. അപ്പം നല്ലൊരു റോസാണിത് കേട്ടോ. ഇതിൻ്റെ പേര് ഐഡിയ എനിക്കറിയത്തില്ല. കുറേ ദിവസമാണെങ്കിൽ ഇതിൻ്റെ പൂ കൊഴിയാതെ നിൽക്കും. ഒരു 7 days നിൽക്കത്തില്ല. എന്നാലും അതുപോലെ ഒരു പ്ലാന്റാണിത്. ഇതിന് വലിയ സ്മെല്ലൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലൊരു റോസാണിത് കേട്ടോ. നമുക്ക് കമ്പ് കുത്തി കിളിപ്പിക്കാൻ പറ്റിയൊരു റോസാണ്. നിറച്ചും കൊല കൊലയായിട്ട് പൂക്കുന്ന ഒരു റോസാണിത്. അത് തന്നെ അതിൻ്റെ ചെറിയ കട്ടിങ്സ് വെച്ച് ഞാൻ കിളിപ്പിച്ചതാണിത് കേട്ടോ. കണ്ടോ, ഇതാണ് ആ ചെറിയ പ്ലാന്റ്.
ഇനി അടുത്ത ഒരു ഓൺ റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് കാണിക്കാം. ഇതൊക്കെ ഞാൻ ഇവിടെ നട്ടു വെച്ചതാണ്. ഇതൊന്നും പൂക്കളൊന്നും വന്നില്ല കേട്ടോ. എനിക്ക് ഇതടുത്ത് നമ്മുടെ ചെറിയ വൈറ്റ് പൂ ഉണ്ടാകുന്ന റോസാണ്. ഇതിൻ്റെ മൊട്ടുകളൊക്കെ വന്നിരുന്നു. ഞാൻ ഇത് നോക്കിയതേ, ഇത് ചെറിയ മൊട്ടാണ്. ഇത് ഞാനിങ്ങനെ ഞുള്ളി കൊടുക്കുവാണ് മൊട്ട് കേട്ടോ. അപ്പം മൊട്ടൊക്കെ നല്ലതുപോലെ വരുന്ന, ആദ്യമായിട്ട് വരുന്ന മൊട്ടുകളൊക്കെ ഞുള്ളിക്കെടുത്ത് കഴിഞ്ഞാൽ നല്ല ശിഖരങ്ങൾ വരികയും പിന്നെ ഒത്തിരി ശിഖരങ്ങൾ നല്ലതായിട്ട് പൂക്കുകയും ചെയ്യുമേ. ഇതാണെങ്കിൽ നമ്മുടെ ഒരു എലിസബത്ത് റോസാണ്. ഇതും അത്യാവശ്യം സ്റ്റെമ്മുകളൊക്കെയുണ്ട്, മൊട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതും എൻ്റെ ഒരു എലിസബത്ത് റോസായിരുന്നു. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് ശിഖരങ്ങളൊക്കെ വരുന്നു, മൊട്ടുകളൊക്കെ വരാൻ തയ്യാറായി നിൽക്കുകയാണിത് കേട്ടോ. അടുത്ത റോസ് ഇത് തഞ്ചാവൂർ റോസാണ്. നോക്കി ഇതിൻ്റെ കളറ് കണ്ടോ? ഇട സമയത്ത് നോക്കി ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കണ്ടോ, നല്ല രസമാണ്. ഇതും കൊല കൊലയായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു റോസാണ്. ഇതെൻ്റെ ചട്ടിക്കകത്ത് നിൽക്കുമായിരുന്നു. അത് ഞാൻ പിന്നെ പറിച്ച് ഞാനത് എടുത്ത് ഞാൻ തറയിൽ നട്ടിരിക്കുകയാണ്. നോക്കി, ഇനി ഇത് പൂക്കളൊക്കെ വന്നു കഴിഞ്ഞൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നല്ല രസമാണ് ഈ പൂ കാണാൻ. അപ്പം ഇത് നമ്മുടെ ഓൺ റൂട്ടഡ് പ്ലാന്റാണ്. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ്, റോസയാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നോക്കിയേ, ക്രിക്രി ജോസ് റോസാണ്. ഇത് കണ്ടോ, നല്ല ലൈറ്റ് റെഡ് കളറുള്ളത്. ഇത് ഞാൻ എനിക്ക് ഒരു മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ച് എടുത്തതാണ് ഇത്. കണ്ടോ, പൂക്കളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഞുള്ളിക്കളയൊക്കെ ചെയ്തു. അടുത്തത് നോക്കിയാൽ നമ്മുടെ ഇടുക്കി റോസാണ്. കണ്ടോ, ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, പോയതാണ്. ഇപ്പം മൊട്ടുകളൊക്കെ ധാരാളം വരുന്നുണ്ട്. നോക്കി, ഇതിൻ്റെ മൊട്ടുകളിലെല്ലാം കീടങ്ങൾ ആക്രമിച്ചിരിക്കുകയാണ്. ഞാനൊരു പെസ്റ്റിസൈഡൊന്നും ഇതിനൊന്നും അടിച്ചു കൊടുക്കാറില്ല. പിന്നെ കഞ്ഞിവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാറേ ഉള്ളൂ കേട്ടോ, പുളിച്ച കഞ്ഞിവെള്ളം. നോക്കി, കുലകുലയായിട്ടുണ്ടാകുന്നതാണ് ഈ റോസ് കേട്ടോ. നല്ലൊരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചാൽ നല്ലതുപോലെ കിളുക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഇടുക്കി റോസ് എന്ന് പറയുന്നത്. ഉണ്ടല്ലേ.
അടുത്ത ഒരെണ്ണം തറയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പട്ട് റോസിൻ്റെ ടൈപ്പുള്ള ഒരു റോസയാണ്. ഇതിനെ നോക്കി നമുക്ക് മൊട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഞുള്ളിക്കളഞ്ഞേനെ കണ്ടോ, നല്ലതാകട്ടെ. ഇതും ഒരു, ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയത്തില്ല. കുറച്ച് മാത്രം വിരിയുന്ന ഈ റോസയാണ്. അതായത് ഇങ്ങനെ കൂമ്പി നിൽക്കും. ഇതിൻ്റെ മൊട്ടുകളൊക്കെ വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അടുത്തത് വേറൊരു റോസാണ്. ഇത് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് ഞാൻ നോക്കിയിട്ടില്ല, അതിന് പൂക്കളില്ല. അടുത്ത് നോക്കിയേ, അടുത്തതും കൊലകൊലയായിട്ടുണ്ടാകുന്ന ഒരു റോസയാണിത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നക്ഷത്രം എങ്ങനെയാണ് പൂത്തുലഞ്ഞ് നിൽക്കുന്നതെന്ന് അതുപോലെ നിൽക്കുന്ന ഒരു റോസയാണ്. അടിപൊളി റോസയാണ്. ഇതും നമുക്ക് അതിൻ്റെ കമ്പ് കുത്തി കിളിപ്പിക്കാൻ പറ്റിയ റോസയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിയേ കണ്ടോ, നല്ല രസമാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. നോക്കിയേ, എൻ്റെ ഒരു ക്രിക്കറിയ റോസാണ്, ഞാൻ മുമ്പ് കാണിച്ചായിരുന്നല്ലോ. അപ്പം ഇത് വേറൊരു റോസാണ്. ഇതും കമ്പ് പൊടി കൊത്തി കിളിപ്പിക്കുന്ന ഒറ്റ ഒരു ഇതളേ ഉള്ളൂ ഇതിന്. കണ്ടോ, ഓരോ ഇതള ഇതിൻ്റെ പൂവൊക്കെ വന്നു പോയി. ഇതാണ് അതിൻ്റെ ഇത് കണ്ടോ, ഇതാണ് പൂവ് കേട്ടോ. നോക്കിയേ, ഇതിനും മുട്ടുകളൊക്കെ ധാരാളം വരുന്നുണ്ട് കണ്ടോ, നല്ലതായിട്ടുണ്ടാകുന്നതാണ് കേട്ടോ. ഇതെൻ്റെ എലിസബത്ത് റോസാണ്. അടുത്ത എൻ്റെ റോസാണ്. നോക്കിയേ, ഇതാണ്. ഇതെല്ലാവരുടെയും വീടിൽ മിക്കവരുടെയും വീടുകളിലുള്ള റോസാണ് ഞാൻ തോന്നുന്നു. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. കമ്പ് കുത്തി ഇതാണ്. ഇതും വേറൊരു ടൈപ്പായിരുന്നു കേട്ടോ. ഇതും രസമുണ്ട്, നല്ല രസമുള്ളതാണ്. ഇനി വേറൊരു റോസ്, നമ്മുടെ സാധാ റോസാണ്. ഇതിനെയും കട്ട് ചെയ്ത് വിടണം, പ്രൂണിങ് ചെയ്യണം. അതിന് നമ്മുടെ സാധാ റോസാണ്, നല്ല സ്മെല്ലുള്ള റോസാണിത്. ഇതും നല്ലതായിട്ട് അടിപൊളിയായിട്ട് പൂക്കളുണ്ടാകുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന റോസയാണല്ലോ. അടുത്തൊരു റോസയാണിത്. ഇതാണെങ്കിൽ രാവിലെ വൈറ്റ് കളറും ഒരു അത് കുറേ കഴിയുമ്പം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് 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 ഇത് ഈ പിങ്ക് കളറാകും. നിറച്ചും പൂക്കുന്നതാണിത് കേട്ടോ. ഇതാണ് റോസ. ഓക്കെ, റോസയിലെ പൂക്കളെല്ലാം വന്നു കഴിഞ്ഞു. ഇന്നത്തെ സ്റ്റേജാണ് ഇത്. നിറച്ചും പൂക്കൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം, നല്ലതുപോലെ പൂക്കളുണ്ടാകുമേ.
ഇത് പ്രൂൺ ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ വളപ്രയോഗമൊക്കെ അടുത്ത ഇത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്നും മറക്കരുത്. എൻ്റെ കൊച്ചു കൂട്ടുകാരെല്ലാം നിങ്ങൾക്കെല്ലാം ഈ റോസ് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.